അസ്സലാമു അലൈക്കും. Sana Vlogിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ 56 സൈസിലുള്ള ഫുൾ കോട്ടൺ മാക്സിന്റെ പുതിയ സ്റ്റോക്ക്, ഒരുപാട് സ്റ്റോക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. അതിന്റെ വീഡിയോ ആണ്. അപ്പോൾ ആവശ്യമുള്ളവർ സ്ക്രീൻഷോട്ട് എടുത്ത് തരും. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ മുഴുവനായിട്ടും കാണാം. വെറൈറ്റി ഐറ്റംസ്, നല്ല ഭംഗിയുള്ള ഐറ്റംസ് മാക്സികളുണ്ട്. പുതിയ സ്റ്റോക്ക് ഇന്ന് എത്തിയതാണ്. അപ്പോൾ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ വാങ്ങിക്കോളിട്ടാ. ഇനി വാങ്ങുന്നവരൊക്കെ DTDC മാത്രം വാങ്ങിയാൽ മതി. പോസ്റ്റ് പെരുന്നാക്കൊക്കെ ആവശ്യമുള്ളവർ പോസ്റ്റ് വാങ്ങരുത്. ഇനി മുതൽ പെരുന്നാക്കൊക്കെ ആവശ്യമുള്ളവർ DTDC വാങ്ങാട്ടോ. അപ്പോൾ നല്ല വെറൈറ്റി കളക്ഷൻ ഉണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും കൊടുക്കാനൊക്കെ ഉദ്ദേശിക്കുന്നവരുണ്ടെങ്കിൽ വേഗം വാങ്ങിക്കോളിട്ടാ. ഇത്രയും വിലക്കുറവിൽ ഇത്ര ചുരുക്കുള്ള മാക്സി എന്തായാലും നിങ്ങൾക്ക് കിട്ടില്ല. മാക്സികൾ നിങ്ങൾക്ക് 100-നും 150-നും 200-നൊക്കെ കിട്ടുമായിരിക്കും. പക്ഷേ ഇത്ര ഭംഗിയുള്ള ഐറ്റം മാക്സി, ഫുൾ കോട്ടൺ, 100% കോട്ടനോട് കൂടിയ ഇത്രയും ഭംഗിയുള്ള മാക്സി നിങ്ങൾക്ക് ഈ റേറ്റിന് കിട്ടൂല കേട്ടോ. അപ്പോൾ നിങ്ങൾ വീഡിയോ മുഴുവനായിട്ടും കണ്ടോളി. ഫസ്റ്റ് തന്നെ കാണിക്കണേ നല്ലൊരു ഡാർക്ക് ഗ്രീനിലാട്ടോ ഈ പ്രിന്റ് വരുന്നത്. 56 ഇഞ്ച് ലെങ്ത്താണ്. എന്തൊരു ഭംഗിയുള്ളൊരു നൈറ്റിയാണ്. ഡാർക്ക് ഗ്രീനിൽ ക്രീം കളറ് പ്രിന്റ് കേട്ടോ. നെക്കിന്റെ വർക്കൊക്കെ നോക്കി, നല്ലൊരു ഭംഗിയുള്ള ഐറ്റം വർക്കുകളാണ്. അപ്പോൾ മാക്സിന്റെ പ്രത്യേകത നല്ല നെക്കിന്റെ ഡിസൈന് നല്ലൊരു ത്രെഡ് വർക്കാണ് വരുന്നത്. 47 ഇഞ്ചാണ് ചെസ്റ്റ് വണ്ണം വരുന്നത്. 56 ഇഞ്ച് ലെങ്ത്ത്, 15 കയ്യിറക്കം കേട്ടോ. നല്ല ഭംഗിയുള്ള ഐറ്റംസാണ്. ഞാൻ ഓരോ പീസുകളെ നിവർത്തണുള്ളൂ, കാരണം ഒക്കെ കുറേ കളക്ഷൻ ഉണ്ട്. അപ്പോൾ എല്ലാം കൂടി നമ്മൾ നിവർത്തണില്ല കേട്ടോ. ഇത് അതിന്റെ മെറൂൺ കളറ്, ഇത് അതിന്റെ വേറൊരു ഗ്രീൻ കേട്ടോ, ചാണകപ്പച്ച, ഇത് ബ്ലൂ കേട്ടോ. ഇങ്ങനെ 4 കളറിലാണ് വരുന്നത്. നിങ്ങൾക്ക് ഏത് കളറാണ് ആവശ്യം എന്ന് വെച്ചാൽ സ്ക്രീൻഷോട്ട് എടുത്ത് വരി. അപ്പോൾ നമ്മൾ വാട്സപ്പിൽ ഫോട്ടോസൊക്കെ വിട്ടുതരും കേട്ടോ. അടുത്ത പ്രിന്റ് ഇതാട്ടോ, നല്ലൊരു ഗോൾഡൻ കളറിൽ ചെറിയ പ്രിന്റുകളായിട്ട്. ഇതിന്റെ ചെസ്റ്റ് വണ്ണം 46 ഇഞ്ച് ചെസ്റ്റ് വണ്ണം കേട്ടോ. അതൊക്കെ കയ്യൊക്കെ നല്ല ഇറക്കമുണ്ട്, അത്യാവശ്യം നല്ല കൈ ഇറക്കമുണ്ട്. ഇത് 14 ഇഞ്ചാണ് കൈ ഇറക്കം വരുന്നത്. ഇതിന്റെ ഡിസൈനൊക്കെ ത്രെഡ് വർക്ക് നല്ലൊരു വലിയ ഓവർ ഇല്ലാത്തൊരു വർക്കാണ് വരുന്നത്. ഇതാണ് ഒരു കളറ്, നല്ലൊരു ആഷ് കളർ കേട്ടോ. ഇത് ഗ്രീന്, അങ്ങനെ 3 കളറാണ്. ചിലപ്പോൾ നമ്മൾ ഇതിന്റെ ബാക്കിയൊക്കെ ഒരുമിച്ച് ചിലപ്പോൾ കാണിക്കാൻ കിട്ടിയിട്ടുണ്ടാവില്ല. അടുത്തത് അതിന്റെ ബാക്കിലായിട്ട് വരും. അടുത്തതാട്ടോ നല്ലൊരു പീക്കോക്ക് ബ്ലൂ കളറിൽ ചെറിയ പ്രിന്റുകൾ.
ആവശ്യമുള്ളവരുണ്ടെങ്കിൽ വേഗം എടുത്തോളിട്ടോ. ഇത് 48 ആണ് ചെസ്റ്റ് വണ്ണം വരുന്നത് കേട്ടോ. ഇത് നല്ലൊരു വാടാമല്ലി കളറ്, ചാണകപ്പച്ച, മുന്തിരി കളറ് ഒക്കെ നല്ല ഭംഗിയുള്ള ഐറ്റം, വെറൈറ്റി കളറുകളുമാണ്. നല്ലൊരു നെക്കിന്റെ ഡിസൈൻ, നല്ലൊരു ത്രെഡ് വർക്കാട്ടോ, ഗോൾഡൻ ത്രെഡ് വർക്കാണ് വരുന്നത്. അടുത്ത നല്ലൊരു ഭംഗിയുള്ളൊരു ഡിസൈൻ കേട്ടോ. ഇതിലൊരുപാട് പീസുകളുണ്ട്, ഇതിലൊരുപാട് കളറും ഉണ്ട് കേട്ടോ. നല്ലൊരു ചാണകപ്പച്ച കളർമല് ഓഫ് വൈറ്റ് പ്രിന്റ് ആയിട്ട് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ഗ്രീൻ ആട്ടോ. ചാണകപ്പച്ച ലൈറ്റാണ്, ഡാർക്കല്ല. നല്ലൊരു ലൈറ്റ് ഗ്രീന്. 48 ചെസ്റ്റ് വണ്ണം ഉണ്ട് കേട്ടോ. 15 കയ്യിറക്കം ഉണ്ടാവും. 14.5 ഇഞ്ച് കയ്യിറക്കം, 48 ചെസ്റ്റ് വണ്ണം, 56 ഇഞ്ച് ലെങ്ത് കേട്ടോ. ഇതതിന്റെ അടിപൊളി കളറുകൾ വരുന്നത്. പിങ്ക്, മുന്തിരി കളറ്, ബ്ലാക്ക് അല്ല കേട്ടോ, അത് ഗ്രീനാണ്. ഇത് വേറൊരു ഗ്രീന്. ഇതാ ഇത് നല്ലൊരു പിങ്ക്, ഇതൊരു ഗ്രീന്, ഇത് നമ്മൾ പീക്കോക്ക് ഗ്രീന്, ഇത് ഡാർക്ക് ബ്ലൂ, ഓ മെറൂണ്. എത്ര കളറാ ഇതിൽ നോക്കി, നല്ല ഭംഗിയുള്ള കളറുകൾ. നല്ലൊരു ഐറ്റം പ്രിന്റ് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റം പ്രിന്റാണ്. 1 2 3 4 5 6 7 8 9 10 കളറാണ് അതിൽ വരുന്നത്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളർ ഏതാണെന്ന് വെച്ചാൽ സെലക്ട് ആക്കിയിട്ട് പോരി. നമ്മളെ മാക്സിന്റെ റേറ്റ് വരുന്നത് 250 രൂപ പ്ലസ് ഷിപ്പിംഗ് ചാർജ് കേട്ടോ. ഇത്രയും ഭംഗിയുള്ള മാക്സികളൊന്നും നിങ്ങൾക്ക് ഈ റേറ്റിന് കിട്ടൂല. ആവശ്യമുള്ളവരുണ്ടെങ്കിൽ വേഗം പോരിട്ടോ. അടുത്ത പ്രിന്റ് ഇതാ വരുന്നത് കേട്ടോ. നിങ്ങൾ അളവും കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് നോക്കിയിട്ട് എടുക്കുക. കിട്ടിയതിന്റെ ശേഷം വണ്ണമില്ല വലിപ്പമില്ല എന്നൊന്നും പറയരുത്. 46 ചെസ്റ്റ് വണ്ണം കേട്ടോ. അതിന്റെ ത്രെഡ് വർക്ക് വേറൊരു മോഡലാണ്. അതിന്റെ കളർ ചേഞ്ച് ഇതാ. 2 3 4 5 കളർ അതിൽ വരുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് ഏതാണെന്ന് നോക്കിയിട്ട് സെലക്ട് ആക്കിയിട്ട് വരിക. ഇതിപ്പോൾ നമ്മൾ കാണിച്ചു തന്നല്ലേ.
അടുത്ത കളർ ഇതാട്ടോ വരുന്നത്. നല്ലൊരു മുന്തിരി കളറിൽ ഭംഗിയുള്ളൊരു ഡിസൈൻ കേട്ടോ. 14 15ഒക്കെ കയ്യിറക്കം വരുന്നുണ്ട്. സാധാരണ നമ്മൾ ഉപയോഗിക്കുന്ന ആളുകൾക്കൊക്കെ മുട്ടിന് താഴേക്കുള്ള കയ്യല്ല ആവശ്യം. അതിനുള്ള കൈ എന്തായാലും എല്ലാവർക്കും ഉണ്ടാവും കേട്ടോ. അത് 48 ചെസ്റ്റ് വണ്ണം വരുന്നുണ്ട്. സിബുള്ള നൈറ്റിയാണ്. ഇതാണ് അതിന്റെ കളർ ചേഞ്ച് കേട്ടോ. ഇതൊരു ഗ്രീൻ കളറ്, ഇത് വേറൊരു ഗ്രീൻ. ഒക്കെ നല്ലൊരു കളറുകളാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവര് വേഗം എടുത്തോളി. അടുത്ത ഡിസൈൻ ഇതാ. ഭംഗിയുള്ള ചെറിയ പ്രിന്റ് ഒക്കെ 56 ഇഞ്ച് ലെങ്ത്തുള്ള മാക്സികളാണ്. വെറും 250 രൂപ പ്ലസ് ഷിപ്പിംഗ് ചാർജ് കേട്ടോ. ഷിപ്പിംഗ് ചാർജ് നിങ്ങളെ വീട്ടിൽ എത്താനുള്ള ക്യാഷല്ലേ, അത് നമ്മളിതിൽ പെടൂല കേട്ടോ. 48ആണ് ചെസ്റ്റ് വണ്ണം വരുന്നത് കേട്ടോ. 14ഒക്കെ കയ്യിറക്കം വരുന്നുണ്ട്. നല്ല അത്യാവശ്യം നല്ല വണ്ണമുള്ളവർക്കൊക്കെ പറ്റും കേട്ടോ. ഇതാണ് ഇതിലുള്ള വരുന്ന കളറുകൾ. ഇങ്ങനെ 4 കളറാണ് വരുന്നത് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഏതാണ് ആവശ്യം വെച്ചാൽ വേഗം പോയി. അടുത്തത് കേട്ടോ, ചെറിയ പ്രിന്റിൽ ആണ് അടുത്തത് വരുന്നത്. ഒരു പീച്ച് കളറ്, വൈറ്റ് പ്രിന്റ് ഇട്ടാ. ചെറിയ പ്രിന്റാണ്, നല്ല ഭംഗിയുള്ളൊരു ഐറ്റം പ്രിന്റുമാണ്. 48ആണ് ചെസ്റ്റ് വണ്ണം വരുന്നത് കേട്ടോ. ഒക്കെ 48ആണ് ചെസ്റ്റ് വണ്ണം വരുന്നത്. ഇതിന്റെ കളർ ഇതാ, നല്ലൊരു ബ്രൗൺ കളർ കോഫി, ഇത് മുന്തിരി കളറോ, ഇത് ഗ്രീന്, ഇത് ഡാർക്ക് ഗ്രീൻ കേട്ടോ. ഒക്കെ നല്ല ഭംഗിയുള്ള പ്രിന്റുകളാണ്. നമ്മൾ മാക്സി കണ്ടിട്ട് നിങ്ങളൊക്കെ ഒന്ന് അഭിപ്രായം പറയട്ടോ. നിങ്ങൾ വാങ്ങിയ ആളുകളൊക്കെ ഇല്ലേ, ഒക്കെ ഒന്ന് കമൻറ്റ് ചെയ്യും. അടുത്തത് കേട്ടോ, ഇതിൽ പ്രിന്റുകൾ നമുക്ക് തന്നെ മാറുകയാണ്. പിന്നെ ഇപ്പം നിങ്ങളെ അവസ്ഥ പറയേണ്ടി വരില്ലല്ലോ. നമ്മളിപ്പോൾ ഇത് കുറേ പ്രാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടും എടുത്തിട്ട് ലെവലാക്കി വന്നതാണ്. അടുത്ത പ്രിന്റ് കേട്ടോ. ഇതൊക്കെ നല്ല കയ്യുണ്ട് കേട്ടോ. ഇത് 15ഒക്കെ കയ്യിറക്കം വരുന്നുണ്ട്. ഒരു ഗ്രീൻ കളറിൽ പ്രിന്റുകളായിട്ട്.
48 ചെസ്റ്റ് വണ്ണം കേട്ടോ. ഇതാ 3, 4, 5 കളർ അതിൽ വരുന്നത് കേട്ടോ. നല്ല വെറൈറ്റി കളറുകളാണ്. ഒരുപാട് കളക്ഷൻ ഉണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് ഏതാണെന്ന് വെച്ചാൽ വേഗം എടുത്തോളി. ഈ റേറ്റിലൊന്നും നിങ്ങൾക്ക് ഫുൾ കോട്ടൺ മാക്സി കിട്ടൂല കേട്ടോ. അടുത്തത് കേട്ടോ, നല്ല ഡാർക്ക് കളറിലെ ഡിസൈന്, നല്ല ഭംഗിയുള്ള കളറുകൾ ഒക്കെ 100% കോട്ടനായ മാക്സിയാണ് കേട്ടോ. നല്ലൊരു മെറൂൺ, ഡാർക്ക് മെറൂണിൽ പ്രിന്റ് വരുന്നത്. 46 ചെസ്റ്റ് വണ്ണ കേട്ടോ. കരിനീല, പിങ്ക്, മുന്തിരി കളറ്, ഡാർക്ക് ഗ്രീന്. അടിപൊളി നൈറ്റികളാണ്. വീഡിയോ മുഴുവനായിട്ടും കണ്ടോ, നിങ്ങൾക്ക് ഒരു നഷ്ടവും വരില്ല. അത്രയും ഭംഗിയുള്ള മാക്സികളാണ് ഈ കളക്ഷനിലുള്ളത് കേട്ടോ. അടുത്ത പ്രിന്റ് ഇതാട്ടാ, നമുക്ക് തന്നെ കാണിച്ചത് തന്നെ മാറിപ്പോവണേ. അടുത്ത പ്രിന്റ് ഇതാ, നല്ലൊരു പിങ്ക് കളറ്, നല്ലൊരു ഡാർക്ക് പിങ്ക്. 46 ചെസ്റ്റ് വണ്ണം, 46. അതിൽ വരുന്ന കളറുകൾ ഇതാട്ടോ. 4, 5 കളറാണ് വരുന്നത് കേട്ടോ. നോക്കിയിട്ട് ഏതാ വേണ്ട വെച്ചാൽ സെലക്ട് ആക്കുക. അടുത്തതാട്ടോ, ഇതിൽ ഈ ഒരു പ്രിൻ്റേ കാണുന്നുള്ളൂ, വേറെന്താണെന്നറിയില്ല എടുത്ത് വെച്ചിട്ടുണ്ടാവുന്നത്. ഇതിൽ ഒരൊറ്റ പീസാണ് കേട്ടോ. അപ്പം നിങ്ങൾ നമ്മളെ മാക്സികളൊക്കെ നിങ്ങൾ കണ്ടില്ലേ? ആവശ്യമുള്ളവർ സ്ക്രീൻഷോട്ട് എടുത്ത് വരിക, നമ്മളെ ഗിവ് അവേയിൽ പങ്കെടുക്കുക. പർച്ചേസ് ഇനിയും ഗിവ് അവേയിൽ പങ്കെടുക്കാനുള്ളവരൊക്കെ ഗിവ് അവേയിൽ പങ്കെടുക്കുക കേട്ടോ. പർച്ചേസ് ചെയ്തിട്ടാണ് ഗിവ് അവേയിൽ പങ്കെടുക്കുന്നത്. ഇതാണ് ഇതിൻ്റെ കളർ ചേഞ്ച് കേട്ടോ. നമ്മളെ ഷോപ്പിൻ്റെ ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ഡിസ്ട്രിക്റ്റിൽ കോട്ടക്കലിൻ്റെ വേങ്ങരൻ്റെ ഇടയിൽ പറപ്പൂർ പഞ്ചായത്തിലാണ്. അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് പറയുന്നത് കേട്ടോ. പറപ്പൂർ പഞ്ചായത്തിൽ പിന്നെ ഇരിങ്ങല്ലൂർ ജംഗ്ഷൻ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. നമ്മളെ അക്ഷയൻ്റെ തൊട്ടടുത്താണ്. പക്ഷെ നമ്മളെ ബോർഡും കാര്യങ്ങളൊന്നും ഇപ്പോൾ വന്നാൽ നിങ്ങൾക്ക് കാണില്ല, കാരണം ഇവിടെ പണി കഴിഞ്ഞേക്കണ്. അപ്പോൾ ബോർഡൊന്നും ഫിറ്റ് ചെയ്തിട്ടില്ല. അപ്പോൾ ഒക്കെ ഇനി നോമ്പിന് ശേഷം അതിൻ്റെ പരിപാടികളൊക്കെ ഉണ്ടാവുള്ളൂ. അതിൻ്റെ ഇടയിൽ ഇപ്പോൾ വന്നതാണ്. മേലക്കൊക്കെ റെഡിയാക്കിയപ്പോൾ ഇവിടെ ബോർഡ് വെക്കാനുള്ള ടൈം കിട്ടിയിട്ടില്ല. അപ്പോൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ, ദൂരെ നിന്ന് വരുന്നവരൊക്കെ ഉണ്ടെങ്കിൽ, സ്ഥലം അറിയാത്തവരുണ്ടെങ്കിൽ ഇരിങ്ങല്ലൂർ ജംഗ്ഷനിൽ അങ്ങാടിയിൽ തന്നെ ഇറങ്ങിയിട്ട് നമ്മൾ കോട്ടക്കൽ റോട്ടിൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ അക്ഷയൻ്റെ തൊട്ടടുത്താണ്. അപ്പോൾ വരാൻ പറ്റുന്നവരൊക്കെ വന്ന് പർച്ചേസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇനിയൊരു പുതിയ വീഡിയോയുമായി ഉടനെ വരാം ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.